ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാത്രി എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് അലീന വിളമ്പി കൊടുക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ഓരോരോ കാര്യങ്ങൾ അലീനയോട് ചോദിക്കുന്നുണ്ട്. അലീനയുടെ സ്ഥലവും അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വൈജയന്തി പറയുന്നുണ്ട്, അമ്മ പറയുന്നത് കേട്ട് ഇവൾക്ക് ഏതോ മമ്മി ഉണ്ടെന്നോ ഇവിടെ ഏതോ മമ്മിയുടെ പേരൊക്കെ പറയുന്നത് കേട്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അനാഥാലയത്തിൽ ഏതാ മമ്മി എന്നൊക്കെ പറയാം കേട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, ഇവളുടെ മമ്മി ഏത് തരത്തിൽപ്പെട്ടവളാണാവോ, അവരെങ്ങനെ നടക്കുന്നവളാണാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രിജിത്ത മമ്മിനെ വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അനാഥാലയത്തിലെ പെൺപിള്ളേരും കണക്കാണ്, അനാഥാലയം നോക്കി നടത്തുന്നവരും കണക്കാണ്. എങ്ങനെയുള്ളവരാണ്, ഏത് വഴിയിൽ ജീവിച്ചവരാണ്, ഏത് രീതിയിലാണ് ജീവിക്കുന്നതെന്നൊന്നും പറയാനൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട രീതിയിലാണ് ബ്രിജിത്ത മാമിനെ പറ്റി പറയുന്നത് കേൾക്കുന്നത്. ഇത് കേൾക്കുന്ന അലീനയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് അലീന വൈജയന്തിയോട് പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ബ്രിജിത്ത മമ്മിനെ പറ്റി പറയാനായിട്ട് നിങ്ങൾക്കൊരു അവകാശമില്ല, എന്നെപ്പറ്റി നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എന്റെ മമ്മീനെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് പറഞ്ഞാൽ നീ എന്ത് ചെയ്യൂടി എന്നൊക്കെ ചോദിച്ചിട്ട് വൈജയന്തി ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറ വൈജയന്തിയോട് അലീന മുഖത്ത് നോക്കി തന്നെ ചോദിക്കുന്നുണ്ട്, എന്റെ മമ്മീനെ പറ്റി പറയാനുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ലാന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് ആകെ ഞെട്ടിത്തെറിച്ചിട്ട് വൈജയന്തി നിൽക്കാൻ കേട്ടോ. ബാലചന്ദ്ര മേനോൻ അങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്, പോട്ടെ ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട. ഇത് കേട്ടോടുകൂടി വൈജയന്തിക്ക് ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. ആഹാ, നീ എന്നോട് തട്ടിക്കയറാറായോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒരുപാട് അപമാനിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.